സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരിടമാണ് malappuram കാളികാവ് ചോക്കാടടുത്തുള്ള കെട്ടുങ്ങൽ വെള്ളച്ചാട്ടം. ചോക്കാട് മലയിൽ നിന്നും പാറക്കെട്ടുകൾ തഴുകി ഒഴുകി വരുന്ന തെളിഞ്ഞ തണുത്ത വെള്ളത്തിൽ കുളിക്കാനും ചാടിമറിയാനും നീന്തി തുടിക്കാനുമൊക്കെ ആളുകളുടെ വലിയ പ്രവാഹമാണിപ്പോൾ. ആരെയും കൊതിപ്പിക്കുന്ന ഈ വെള്ളത്തിൽ മുങ്ങി നിവരാൻ ആർക്കും തോന്നിപ്പോകും. മലയോര മേഖല ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വെള്ളം കുത്തിയൊലിച്ച് വന്നേക്കാം. ഒപ്പം ഒഴുകിപ്പോയാൽ ജീവൻ അപകടത്തിൽപ്പെട്ടേക്കാം. സ്വന്തം സുരക്ഷ ഉറപ്പാക്കി മാത്രം ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാനും ചാടാനും നീന്താനുമൊക്കെ മുതിരാവൂവെന്ന മുന്നറിയിപ്പ് കൂടി ഓർമ്മിക്കണം എത്തുമ്പോൾ. സി ബി അനുമോദിന്റെ റിപ്പോർട്ട്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ചോക്കാട് ടി കെ കോളനി കെട്ടുങ്ങൽ ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തന്നെ എല്ലാം പറയുന്നുണ്ട്, കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ചോല കെട്ടിനെ കെട്ടിലൂടെ വെള്ളച്ചാട്ടം പോലെ മറുവശത്തേക്ക് പോകുന്നു. ആളുകള് പാറക്കല്ലിൽ നിന്നും കെട്ടിൽ നിന്നൊക്കെ ആവേശത്തോടെ ചാടി കുളിക്കുന്നത്. ഇതിന്റെ ഈ ഒരു വെള്ളത്തിന്റെ ഒരു നിറം അത്രമാത്രം പ്രകൃതിയോട് അടുത്ത് നിൽക്കുമ്പോഴേ നമുക്കിത് അനുഭവിക്കാനാവുള്ളൂ. ഇപ്പൊ നല്ല നട്ടുച്ചയാണ് സമയം, പക്ഷേ നല്ല തണുത്ത വെള്ളമാണ്. നമുക്ക് എന്താ പറയാം, ഈ ഐസ് വാട്ടർ എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ളൊരു അനുഭവമാണ് ഇവിടുള്ളത്. എന്താ ഇപ്പൊ ഇത് ഈ സ്ഥലം വൈറലായല്ലോ അല്ലേ?
സ്ഥലം ഒരുപാട് വൈറലായിട്ടുണ്ട്. നമ്മളുടെ ഒരു വനത്തിന്റെ ഒരു ഏരിയയാണിത്. പക്ഷെ അതിലുള്ള ഇത്രയും പ്രകൃതി രമണീയമായ ഒരു പുഴ അതിപ്പടുത്താണ് ആളുകൾ കണ്ടറിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരമായ സ്ഥലമാണ്. മനോഹരമായ അത്രയും നല്ല ശുദ്ധമായ വെള്ളമാണ് ഇവിടെ. ആ വെള്ളത്തിൽ അപകട ഭീഷണി ഒരുപാടുള്ളതാണ്.
അപകടമുണ്ടോ? അപകടം വല്ലതും ഉണ്ടോ? ഇതേതാ പുഴ?
പക്ഷെ നമ്മളെ കെട്ടുങ്ങൽ ഭാഗമാണ്, നാൽപ്പത് പെടന്നാൾ കെട്ടുങ്ങൽ ഭാഗമാണ്. മലയിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളമായതുകൊണ്ട് ഇവിടെ മഴയില്ലെങ്കിലും മലയ്ക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഒന്നിച്ചു വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വരുമ്പോൾ ആളുകൾക്ക് മാറിപ്പോവാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ഇവിടെ ഉള്ളതൊക്കെ പരിസരവാസികൾ തന്നെയാണ്, ഈ പുഴയെ അറിയുന്ന ആളുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ പുറത്തുനിന്നുള്ള ആളുകൾ വരുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം.
ഇത് എന്തിനാ ഈ കെട്ട് നിർമ്മിച്ച എന്തിനാ അത് വന്നിട്ട്?
ഇതിവിടെ ഒരു പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ കെട്ട് നിർമ്മിച്ചതായിരുന്നു. പക്ഷെ അത് അന്ന് ഈ സൈഡിലുണ്ടായിരുന്ന ഇതുപോലൊരു കെട്ട്, അതൊക്കെ പിന്നെ ഓരോ മഴേന്റെ വെള്ളത്തിലും ഒലിച്ചു പോയതാണ്.
ഇനിയിപ്പോ ഇതൊരു ടൂറിസം സ്പോട്ട് ആയതുകൊണ്ട് കൂടുതൽ സംവിധാനങ്ങൾ സുരക്ഷ ഒരുക്കണ്ടേ?
ഓ തീർച്ചയായും. ഇതിനിടയ്ക്ക് ഒരു വീഡിയോ കൂടി പാസ് ചെയ്തു. അത് കണ്ടിട്ട് കാസർഗോഡ് നിന്ന് വരെ ആളുകൾ ഇവിടെ വന്ന് ഈ പുഴയെ ആസ്വദിച്ചു പോകുന്നുണ്ട്.
എവിടുന്നാ നിങ്ങളൊക്കെ വരുന്നത്?
ഞങ്ങൾ മമ്പാട്ടുമൂല.
ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് വന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന്റെ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസാണ്, അടിപൊളിയാണ്, നല്ല തണുപ്പാണ്.
ആ, നല്ല തണുപ്പാണ്, നട്ടുച്ചയ്ക്ക് നല്ല തണുപ്പാണ് അല്ലേ?
അതെ അതെ,
കുറെ നേരമായി വന്നിട്ട്?
കുറേ നേരമായി.
കുറെ നേരമായി. എന്താണ് നിങ്ങൾ ഇവിടുത്തെ കാരനാണോ?
ഇവിടുത്തുകാരനാണ്, ചോക്കാട്.
ആ, നോക്കണം. അപ്പൊ ഇടയ്ക്ക് മുമ്പ് വന്നിരുന്നോ?
ഏ
മെമ്പറാണോ? അപ്പൊ മുമ്പ് ഇടയ്ക്ക് വന്നിരുന്നാണ്, ഇപ്പൊ വൈറലായിട്ട് ഇപ്പൊ ആദ്യമായിട്ടോ?
ഇതിൻ്റെ മുമ്പ് വന്നതാണ്. ആ വൈറലായിട്ട് രണ്ട് പ്രാവശ്യമായി വരുന്നത്.
ആ
ഇതിൻ്റെ മുമ്പ് ആളുകൾ ഇങ്ങനെ ഒരുപാട് പത്രങ്ങളിലും അതുപോലെ തന്നെ ചാനലുകളിലും അതുപോലെ തന്നെ സ്റ്റാറ്റസും ഒക്കെ വെച്ച് വലിയൊരു വൈറലായി ഒരുപാട് ഈ പ്രദേശം.
ആ ആ
ചോക്കാട് പഞ്ചായത്തിൽ ഇത്ര ഒരു പ്രദേശം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ നാട്ടുകാർക്ക് പോലും അറിയാത്തൊരു സാഹചര്യമാണ്.
ഇപ്പോഴാണ്
ഇപ്പൊ എന്താ വെച്ചാല് എല്ലാ ആളുകളും പറഞ്ഞു.
ശരിക്കിത് ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂറിസം സ്പോട്ടായില്ലേ?
ഇപ്പൊ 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 തന്നെ എന്താ വെച്ചാൽ ചോക്കാട് നിലമ്പൂർ മേഖലയിലുള്ള ഒരു ടൂറിസം കേന്ദ്രം എന്നാണ് ഇതിനെ ആളുകൾ അറിയപ്പെടുന്നത് എല്ലാ സ്ഥലങ്ങളിലും.
അറിയാം. എവിടുന്നാ വരുന്നത് ചേട്ടൻ?
ഇവിടെ മമ്പാട്ടുമൂലയാണ് സ്ഥലത്തുനിന്ന്.
അമ്പാട്ടുപോലെ നാട്ടുകാരനാണ്.
ആ, നാട്ടുകാരാണ്. നമ്മളെ നമ്മളെ പഞ്ചായത്താണ്.
മുമ്പ് വന്നിരുന്നു ഇവിടെ? സ്ഥിരം വന്നിരുന്നു മുമ്പ്?
ആ, സ്ഥിരം വരുന്നത് ഇവിടുത്തെ.
അപ്പൊ വൈറലായതിനു മുമ്പേ വന്നാണല്ലേ?
ആ.
ഇവിടുത്തെ നിങ്ങള് എന്താണ് നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
ആ, അവിടെ തന്നെ.
മഞ്ചേരി.
മഞ്ചേരി. ഇത് ഓൺലൈനിൽ കണ്ടു വന്നതായിരിക്കും അല്ലേ?
അല്ല, അത് അറിയാ അറിയായിരുന്നു. പിന്നെ ഓൺലൈനിൽ കണ്ടു.
എന്താ ഇവിടുത്തെ ഒരു അനുഭവം? എങ്ങനെ, എന്താ തോന്നുന്നത്?
അടിപൊളിയാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ.
അതെ.
ഇത് എൻ്റെ വാർഡിൽ ഉൾപ്പെട്ടൊരു ഭാഗമാണ്. പക്ഷെ എന്നാലും ഇത് മറ്റു ജില്ലകളിലൊക്കെ ഇതിന് മുന്നൊരു വീഡിയോ ഇറങ്ങിയിരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആ വീഡിയോ കണ്ടിട്ട് ആകാശ വീഡിയോ വരുന്നത് അത് കണ്ടിട്ട് ഏറ്റവും മനോഹരമായ സ്ഥലമായതുകൊണ്ട് തന്നെ കാസർഗോഡ് നിന്ന് വരെയുള്ള ആളുകൾ ഇവിടെ വന്ന് ചാടിയിരുന്നു ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച. അപ്പൊ ഈ നിൽക്കുന്ന ആളുകളൊക്കെ അരീക്കോട് നിന്ന് വന്നുള്ള ആളുകളാണ്.
ആഹാ.
അപ്പൊ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിവിടെ ആസ്വദിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാലേ
ഇപ്പൊ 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 എന്താ വെച്ചാല് ഇപ്പൊ ഈ ഇതിനെ പറയുന്നത് വെച്ചാൽ നിലമ്പൂർ മേഖലയിലെ ഫ്രീ വാട്ടർ തീം പാർക്ക് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
അറിയപ്പെടും. ഇതിന്റെ ഒരു കാര്യം എന്താണെന്നറിയോ? ഇത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല, അമ്മാതിരി ടെംപ്ടേഷൻ ആണ്. ടെംപ്ടേഷൻ അടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചാടാൻ പോവാണ്. അപ്പോ ചോക്കാട് നിന്നും സി വി അനുമോദ്, ന്യൂസ് എയ്റ്റീൻ.
പിന്നെ പിന്നെ ഒരു കാര്യം ഒരു കാര്യം അതാണ്. ഒരു ഗൾഫ് ടീമാണ്.